പുണെയിൽ കനത്ത മഴ തുടരുന്നു. നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് ജനജീവിതം താറുമാറായി. വിവിധ സംഭവങ്ങളിൽ വൈദ്യുതാഘാതമേറ്റ് 3 പേരടക്കം 4 മരണവും വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ സ്കൂളുകൾക്ക് വ്യാഴാഴ്ച വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരിച്ചവരിൽ 3 യുവാക്കൾ വൈദ്യുതാഘാതമേറ്റാണ് മരണപ്പെട്ടത്. നദി കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ഭക്ഷണശാല മാറ്റുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. ഒരാൾക്ക് മണ്ണിടിച്ചിലാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂനെ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. രാത്രിയും മഴ തുടർന്നതോടെ പലയിടങ്ങളും വെള്ളത്തിൽ മുങ്ങി. കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ട്. നിരവധി ഇടങ്ങളിൽ മരം പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?